എന്ത് വിഷയമായിരുന്നു?
മലയാളം.
ബാക്കിയുള്ളവരെ അവിടെ ഒന്ന് വിളിച്ചേ. എന്താ എങ്ങനെയുണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു. സമയത്തിന്റെ ഒരു പ്രശ്നം. മലയാളം ആയതുകൊണ്ട് കുറെ എഴുതാനുണ്ടല്ലോ. ഉപന്യാസമൊക്കെ കുറെ ഉണ്ടായിരുന്നു. എളുപ്പമായിരുന്നു എക്സാം.
ബാക്കിയുള്ള കുട്ടികളൊന്ന്
ഒരു മിനിറ്റ്, ഞാൻ ബാക്കി കുട്ടികളെ കൂടി വിളിക്കാം.
ഓക്കെ, എത്ര മാർക്ക് കിട്ടും?
36
എത്ര?
36 A+ കിട്ടുന്ന പറയുന്നത്.
അപ്പൊ ഇത് എത്രയിലാണ്? 40-ലല്ലേ?
40.
ടൈം കിട്ടിയില്ല. 6 മാർക്കിന് നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അല്ല, ക്വസ്റ്റ്യൻ
എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
കുറേ എഴുതാനുണ്ട്.
മലയാളത്തിൽ അങ്ങനെയല്ലേ?
അതെ.
എസ് എഴുതാണ്ടോ?
ആ, എസ്സേ ഉണ്ടായിരുന്നു, ഉപന്യാസം ഉണ്ടായിരുന്നു, ആസ്വാദന കുറിപ്പുണ്ടായിരുന്നു.
ഉപന്യാസം എന്തായിരുന്നു? ഉപന്യാസം എന്തായിരുന്നു?
സ്ത്രീ സ്ത്രീകളും സമൂഹവും തമ്മിലുള്ള,
മാതാപിതാക്കളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ്.
അതാണ് ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റിയത്.
ഈ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് ഒരു വർഷം കഴിയുമ്പോൾ പരീക്ഷ എഴുതുന്നേക്കാൾ ഓരോ ഘട്ടം കഴിയുമ്പോൾ ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള കഴിവുകൾ വാല്യൂ ചെയ്യുന്നതല്ലേ നല്ലത്.
അതെ.
നിങ്ങളുടെ അഭിപ്രായം?
അതാണ്.
ഏ
ഇത് രാവിലെ എല്ലാവരും ടെൻഷൻ അടിച്ചൊക്കെ.
ഉദാഹരണം, ഇപ്പോൾ
അതെ.
ഒരു കൂട്ടം അക്കാഡമിക് പ്രശ്നമുണ്ട്, നോൺ അക്കാഡമിക് പ്രശ്നമുണ്ട്, വിവിധ കഴിവുകളുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം നമുക്ക് ഓരോ 3 മാസക്കാലം കഴിയുമ്പോൾ പിന്നെ റിവ്യൂ ചെയ്ത് വിലയിരുത്തി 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 പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. മറ്റേത് വർഷാവസാനം എന്താ, നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്നിപ്പം ഒരു ദിവസം ശാന്തമായല്ലേ മനസ്സ്?
രാവിലെ നല്ല ടെൻഷനായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
അച്ഛനും അമ്മയ്ക്ക് ഇതിനപ്പുറം ടെൻഷനില്ലേ?
അതെ.
ഇപ്പോഴത്തെ ഇന്റർവ്യൂ എങ്ങനെയാണെന്നറിയാം? ജോലിക്ക് പോയാൽ നേരത്തെ ആണെങ്കിൽ ഒരു കുട്ടി ഇപ്പം ഇന്റർവ്യൂവിന് ഇയാൾ വന്നു, ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന സാറ് ചോദ്യങ്ങൾ ചോദിക്കും, മാർക്കിടും. ഇപ്പം ഇന്റർവ്യൂ എന്ന് വെച്ചാൽ നിങ്ങൾ 10 പേരുണ്ടെങ്കിൽ 10 പേരും കൂടെ ഒരുമിച്ചിരുന്ന ഒരു ഗ്രൂപ്പ് ഡിസ്കഷനാണ്. ആ ഗ്രൂപ്പ് ഡിസ്കഷൻ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അവതരിപ്പിക്കണം. അവതരിപ്പിച്ച ശേഷം ആ കുട്ടി പറയണം, പിന്നെ ഞാൻ അവതരിപ്പിച്ച വിഷയത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും. അതാണ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണ് ഈ നാഷണലായിട്ടുള്ള പുതിയ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പം അതിലെത്തി നോക്കെത്തിട്ട് നാളെ എന്താ വിഷയം? നാളെ അവധി.
നാളെ
മറ്റന്നാൾ സമയം ഇഷ്ടം
മറ്റന്നാൾ. ആ.
നിങ്ങൾ ഇയാളുടെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ ഞാൻ എറണാകുളത്തൊരു പരിപാടിക്ക് വന്നതാണ്. നിങ്ങളുടെ സ്കൂളിൽ വന്ന് നല്ല സ്കൂളാണെന്ന് പറഞ്ഞു.
Thank you. Thank you.
ആ DD ഇവിടെ മോളെന്താ മോളെ?
പാടില്ല.
മോളെ.
മോളെ, മോളാ, അച്ഛൻ്റെ
ടൈൽ മേസൺ.
മോളെ,
ബിസിനസ്. പേരക്ഷ. അച്ഛൻ്റെ ജോലി, പുള്ളി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ.
ഇതാ നമ്മുടെ സാധാരണക്കാരായ നിങ്ങളാണ് ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും ഉന്നതിയിലെത്തേണ്ടത്. നമ്മളെല്ലാം തൊഴിലാളി വർഗ കുടുംബത്തിലുള്ളവരാണ് എല്ലാവരും. അപ്പം അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിച്ച് മുൻപന്തി എത്തേണ്ടത്. എല്ലാവർക്കും A+ വാങ്ങണം,
അതെ, ഫുൾ.
ഫുൾ A+ വാങ്ങണം. ഞാൻ വിളിച്ച് ചോദിക്കും റിസൾട്ട് വരുമ്പോൾ. റിസൾട്ട് ഞാൻ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ തിരക്കോട്ടെ നോക്കും ഈ സ്കൂൾ എന്തായെന്നുള്ളത്.
ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ വർഷം തന്നെ ഇരിക്കും. അതെ.
<laughs>